Namaskaram Kerala. എന്ത് ഭക്ഷണം കഴിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനമാണ് എപ്പോൾ ഭക്ഷണം കഴിക്കുന്നു എന്നതും. ഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രാത്രി ഭക്ഷണം എപ്പോൾ കഴിക്കുന്നു എന്നത് അതിപ്രധാനമാണ്. വൈകുന്നേരം 5 മണിക്കും രാത്രി 7 മണിക്കും ഇടയിൽ രാത്രി ഭക്ഷണം പൂർത്തിയാക്കുന്നത് ഭാരം കുറയ്ക്കാൻ മാത്രമല്ല സഹായിക്കുക. നേരത്തെയുള്ള അത്താഴം മൂലമുള്ള മറ്റു ഗുണങ്ങൾ ഇവയെല്ലാമാണ്. ഒന്ന് ശ്രദ്ധിക്കാം. മികച്ച ഉറക്കം. രാത്രിയിൽ നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് ഇത് ദഹിച്ച ശേഷം ലഘുവായ വയറോടെ ഉറങ്ങാൻ കിടക്കാൻ സഹായിക്കും. ആസിഡ് റിഫ്ലക്സ്, ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സുഖമായി ഉറങ്ങാൻ ഈ ശീലം പിന്തുടർന്നാൽ മതിയാകും. കുറഞ്ഞ രക്തസമ്മർദ്ദം. ഉറങ്ങുന്നതിന് മുൻപ് ഭക്ഷണത്തെ ദഹിക്കാൻ ശരീരത്തിന് സമയം ലഭിക്കുന്നത് കാർഡിയോവാസ്കുലർ സംവിധാനത്തിന് മേലുള്ള സമ്മർദ്ദം കുറയ്ക്കും. ഇത് രക്തസമ്മർദ്ദം കുറയാനും സഹായകമാകും. മെച്ചപ്പെട്ട ദഹനം. ഉണർന്നിരിക്കുന്ന സമയത്ത് തന്നെ ഭക്ഷണത്തിന്റെ ദഹനം നടന്നാൽ ശരീരത്തിന് കൃത്യമായ രീതിയിൽ ദഹന പ്രക്രിയയെ നിയന്ത്രിക്കാൻ സാധിക്കും. പോഷണങ്ങൾ മികച്ച രീതിയിൽ വലിച്ചെടുക്കാനും ദഹനവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഒഴിവാക്കാനും ഇതിലൂടെ സഹായിക്കുകയും ചെയ്യും. കലോറി നിയന്ത്രിക്കാം. വൈകുന്നേരം നേരത്തെ കഴിച്ചാൽ ഉറക്കത്തിന് മുൻപ് ഈ കലോറി നിയന്ത്രിക്കാൻ ഉള്ള അവസരം ശരീരത്തിന് ലഭിക്കുന്നു. ആവശ്യമില്ലാത്ത ഊർജം കൊഴുപ്പായി ശരീരത്തിൽ അടിയാതിരിക്കാൻ ഇത് സഹായിക്കും. ഭാരം കുറയ്ക്കാനും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് തടയാനും ഇതുവഴി സഹായിക്കും. ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റുകളെ സംസ്കരിക്കാനും ദഹനം നടക്കാനും ഉറക്കത്തിന് മുൻപ് ധാരാളം സമയം ശരീരത്തിന് ലഭിക്കുമെന്നതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ തോത് നിയന്ത്രിക്കാനും നേരത്തെയുള്ള അത്താഴം സഹായകമാകും. ഹൃദ്രോഗ സാധ്യത കുറയും. നേരത്തെ രാത്രി ഭക്ഷണം കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യതയും പൊതുവെ കുറയ്ക്കുന്നതിന് സഹായിക്കും. കുറഞ്ഞ പ്രമേഹവും മെച്ചപ്പെട്ട ലിപ്പിഡ് പ്രൊഫൈലുമാണ് ഇതിന് സഹായിക്കുക. മികച്ച ഹോർമോൺ ബാലൻസ്. വിശപ്പും സംതൃപ്തിയും സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട ഹോർമോണുകളുടെ സന്തുലനം നിലനിർത്താനും നേരത്തെയുള്ള രാത്രി ഭക്ഷണം സഹായകരമാണ്. വർദ്ധിച്ച ഊർജം. രാത്രി മുഴുവനും പിറ്റേ ദിവസവും സുസ്ഥിരമായ ഊർജത്തിന്റെ തോത് നിലനിർത്താനും മികച്ച ഉൽപാദനക്ഷമതയും മാനസിക ജാഗ്രതയും കൈവരിക്കാനും നേരത്തെയുള്ള രാത്രി ഭക്ഷണം സഹായകമാകും. ഇത്തരത്തിൽ പല ഗുണങ്ങൾ ഈ രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ പല ഗുണങ്ങളും രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. വണ്ണം കുറയ്ക്കാൻ മാത്രമല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ, പഞ്ചസാര നിയന്ത്രിക്കുക, ദഹനം കൃത്യമാക്കുക, ഉറക്കത്തിന് സഹായിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഈ രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുന്നത് കൊണ്ട് സഹായകമാവുക തന്നെ ചെയ്യും.